തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
വണ്ടൂർ വഫ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കൂളിക്കാട്ടുപടിയിൽ സൗജന്യ ഡയാലിസിസ് സെന്റർ വരുന്നു. സ്ഥലവും കെട്ടിടവുമടക്കം രണ്ടര കോടിയോളം രൂപ ആദ്യഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ആലോചന യോഗം വണ്ടൂർ നടുവത്ത് ഇവന്റോയിൽ ചേർന്നു. തണൽ ചെയർമാൻ ഡോക്ടർ വി ഇദ്രീസ് കാര്യങ്ങൾ വിശദീകരിച്ചു.
ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ഒരു സമയത്തിൻ്റെ ഒരു വലിയൊരു പോർഷൻ ഇത്തരം സംഗതിയോട്, അതിനോട് ആ ഒരു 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 നന്മയിലേക്ക് വന്ന് അതിലേക്ക് സമയം കൊടുക്കുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ വന്നപ്പോൾ എനിക്ക് ആ പ്രോസസ്സ് തീർക്കാൻ വേണ്ടി കഴിഞ്ഞത് ജസ്റ്റ് അതിനകത്തേക്ക് പോയി അങ്ങോട്ട് തിരിച്ച് അതേപോലെ തന്നെ മുമ്പിൽ തിരിച്ച് പുറത്തേക്ക് വന്നപ്പോൾ പുറത്തുണ്ടായിരുന്ന ആൾ ചോദിച്ചു, ലാൻഡ് എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നല്ലൊരു ഹലുവ കഷ്ണം പോലെയുള്ള ലാൻഡാണ്, ചോദിക്കാനോ നോക്കാനോ ഒന്നുമില്ലാത്ത ഒരു സംഗതി. ഇനിയാണ് ഇതിൻ്റെ പ്രയാസം എന്ന് പറയുന്നത്. ഞാൻ പറയാ, യഥാർത്ഥത്തിൽ നിങ്ങളെല്ലാവരും കുടുങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ പറയുക. എന്തേ കുടുങ്ങി എന്ന് ചോദിച്ചാൽ, ഷാഫിക്ക് അദ്ദേഹത്തിൻ്റെ ദൈവം നൽകിയിട്ടുള്ള അനുഗ്രഹത്തിൽ നിന്ന് ഒരു പോർഷൻ ഇതിലേക്ക് മാറ്റി വെക്കുകയാണ്. മുപ്പത് സെൻറ്റ് സ്ഥലം, അതിഗംഭീരമായ, എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല, ഇതിൻ്റെ നാട്ടിലുള്ള അവസ്ഥയൊന്നും എനിക്ക് അറിഞ്ഞൂടാലോ, എന്ത് തന്നെയായാലും ഒരു വലിയ വില വരുന്ന ഒരു സ്ഥലം അദ്ദേഹം ഇതിനു വേണ്ടി നീക്കി വെച്ചിരിക്കുകയാണ്.
കൂളിക്കാട്ടുപടിയിൽ സ്വകാര്യ വ്യക്തി സൗജന്യമായി നൽകിയ മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുക. കെട്ടിടത്തിലേക്ക് ഡയാലിസിസിനാവശ്യമായ മൂന്ന് മെഷീനുകൾ തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് സൗജന്യമായി നൽകും. പത്ത് മെഷീനുകളാണ് കേന്ദ്രത്തിലേക്ക് വേണ്ടത്. സ്വകാര്യ വ്യക്തി സ്ഥലം സൗജന്യമായി നൽകിയതോടെ ബാക്കിയുള്ള ഒന്നര കോടി പണമായി കണ്ടെത്തേണ്ടതുണ്ട്. യോഗത്തിൽ വഫ charitable trust president P Abdurahman, secretary S Sabah, treasurer K T Saleem, convener K T Abdullakutty, Neelambra Haris തുടങ്ങി വിവിധ മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.